എൻ്റെ പേര് ഷൈനി ബാബു ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ വണ്ടമറ്റത്തു നിന്ന് വരുന്നു ഞാൻ ഞങ്ങൾ അമ്മയുടെ വലിയ മാധ്യസ്ഥത്തിൻ്റെ അനുഗ്രഹത്താലും തിരുകുമാരം വഴിയായി സ്വർഗീകരിപ്പിച്ച് ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹം പറയാനാണ് ഞാൻ ഈ തിരുസന്നിധിയിൽ നിൽക്കുന്നത് ഇതെൻ്റെ ചേട്ടിയുടെ മകൾ മകളുടെ മകനാണ് ഇവൻ ഇവനഞ്ച് വയസ്സേ ഉള്ളൂ ഇവനൊരു ഡിസംബർ മാസത്തിലൊരു ദിവസം സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഭയങ്കരമായ ഛർദിയും വയറുവേദനയുമായിട്ടാണ് തിരിച്ച് വീട്ടി വന്നത് തൊട്ടടുത്തൊരു ക്ലിനിക്ക് കാണിച്ചു അവരവിടെ ഡ്രിപ്പ് ഇട്ട് കിടത്തി കൊച്ചിനൊരു കുറവുമില്ല പിറ്റേ ദിവസം ഇവിടെ തൊടുവിടെ ഒരു ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു അവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചു അവിടെ അഡ്മിറ്റ് ചെയ്തു പിന്നെ ട്രിപ്പ് ഇട്ടൊക്കെ മരുന്ന് കൊടുത്ത് യാതൊരു കുറവും കൊച്ചിനില്ല ഉടനെ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് കൊച്ചിൻ്റെ പാൻക്രിയാസിനോട് ചേർന്ന് ഒരു മുഴ അത് ഒൻപത് സെൻറ്റിമീറ്റർ മുഴുപ്പുള്ളൊരു മുഴയായിരുന്നു ആദ്യം ബ്ലീഡിംഗ് ഉണ്ട് എന്നാ ഭയങ്കരമായ ഇൻഫെക്ഷൻ കൊച്ചിനൊരു ഒരു പച്ചവെള്ളം പോലും കൊച്ചിന് കുടിക്കാൻ പാടില്ലാത്ത അവസ്ഥ കുടിച്ചാൽ അപ്പം ശ്രദ്ധിക്കും ഭയങ്കര വേദന അപ്പോൾ ആ എന്നാ സ്കാനിങ്ങിലാണ് മനസ്സിലായത് അത് വയറിനോടും ഞാമാശയത്തിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് കൊച്ചിന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം നമുക്കൊരു പി ഡി ആർട്ടിക് സർജനുള്ള ഹോസ്പിറ്റലിലേക്ക് മാറണം ഓപ്പറേഷനോ കാര്യങ്ങളോ എല്ലോ വേണമെങ്കിൽ അതിനെപ്പറ്റി നോക്കണം എന്ന് പറഞ്ഞു അങ്ങനെ രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ അന്നേരം അന്ന് ഉണ്ടായിരുന്ന കാര്യദാസായിരുന്നു കാര്യദാസൻ്റെ ഡോക്ടറെ വന്ന് കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം ഓപ്പറേഷൻ വേണം അവിടെ പരിശോധിപ്പിച്ചത്തേനും അത് ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയും മുഴുപ്പുള്ള പന്ത്രണ്ട് സെൻറ്റിമീറ്ററോളം ഒഴുപ്പുള്ള ഒരു മൊഴിയായിട്ട് മാറിയായിരുന്നു അവിടെ കൊണ്ടൊന്ന് കണ്ടപ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം മൂന്ന് ലക്ഷത്തോളം രൂപയാകും ഓപ്പറേഷന് മാത്രം എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും വളരെ വിഷമത്തോടു കൂടി പ്രാ എല്ലാവരോടും പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾ ഇരിക്കുമായിരുന്നു പക്ഷേ അതിന് മുമ്പ് ഒരു ആഴ്ച മുമ്പ് എനിക്ക് ഈ കൃപാസനം പത്രം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു അത് ഞങ്ങളുടെ വണ്ടമറ്റത്തെ ഇടവകയിൽ ഒരു മീറ്റിംഗ് കൂടാൻ പറ്റുന്ന ചേച്ചിമാർ കൊണ്ടുവന്നതാണ് ആ കൃപാസനം എന്താണെന്നോ എന്താണോ ഒന്നും അറിയത്തില്ല അവർ പറഞ്ഞു ഇങ്ങനെ ഒരു കൃപാസനം എന്ന് പറഞ്ഞ ധ്യാനം നീ അവിടെ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അന്ന് അത് മേടിച്ച് ചുമ്മാ ബാഗിൽ വെച്ചു അവർ പറഞ്ഞിങ്ങനെ എന്നാ ഷാലോൺ ടി വിയിൽ ധ്യാനമുണ്ട് പക്ഷെ അത് കേട്ടല്ലാതെ അത്ര വലിയതൊന്നും തോന്നി എന്നില്ല ബാഗ് വെച്ചു പക്ഷേ ഇത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഒരു അസുഖം വന്നത് ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സ് വന്നു ദൈവം ഒരു ക്രമാസനം പത്രം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നാ ശരിക്കും പറഞ്ഞാൽ ആ പത്രം തുറന്നു നോക്കുന്നത് തുറന്നു നോക്കി കാണുന്ന മുഴുവൻ ഇങ്ങനെ ഓപ്പറേഷൻ കൂടാതെ എന്നെ അസുഖം ഭേദപ്പെട്ടു ഭേദപ്പെട്ടു എന്നൊക്കെ ഇവിടെ നിന്നുള്ള ഒത്തിരി അനുഭവ സാക്ഷ്യങ്ങളാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന് ദൈവമേ ഇത് ഇതൊരു ദൈവ ഒരു പദ്ധതി ആയിരിക്കുമല്ലോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഇത് എൻ്റെ ഇപ്പം പെട്ടെന്ന് വരുന്നത് കിട്ടേണ്ട സാഹചര്യമില്ല ഉടനെ ഞാൻ ഞാനിവിടെ വിളിച്ചു മോളെ ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞാൽ എന്താ അതൊന്നും ആൻറ്റിക്ക് അറിയത്തില്ല പക്ഷേ ഇങ്ങനൊരു പത്രം ആന്റിയുടെ കയ്യിലുണ്ട് മോളൊന്ന് നമുക്ക് അവിടെ മതി ഒന്ന് പോയാൽ എന്നാലും ഓപ്പറേഷൻ അവിടെ ജനുവരി ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി ഇവൻ്റെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു അപ്പോൾ എന്നായാലും പറഞ്ഞേക്കുമല്ലോ നമുക്കൊന്ന് പോകാം അപ്പോൾ പറഞ്ഞു പറഞ്ഞുതേ ആൻറ്റി ഇപ്പം വേറൊരാൾ ഇതേപോലെ തന്നെ കൃപാസനത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞ് ഫോൺ വെച്ചേ ഉള്ളൂ നമുക്ക് എന്നായാലും പോകാം എന്ന് പറഞ്ഞു അപ്പം ഞാൻ മനസ്സിലോർത്തു ീശോ എന്തായാലും കൃപാസനത്തിൽ പോകണമെന്ന് വിചാരിച്ചാണല്ലോ ഇവക്ക് പകരമായിട്ട് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധി വന്ന് പ്രാർത്ഥിക്കാം അങ്ങനെ ഞങ്ങൾ ഡിസംബർ മുപ്പതാം തീയതി ഞായറാഴ്ച അന്വേഷിച്ചവർക്ക് ഞങ്ങൾ ഇവിടെ വന്നു വന്നപ്പോൾ ഈ ഉടമ്പടിയുടെ കാര്യം ഇവിടെ വന്ന് എന്താണൊന്നും അറിയത്തില്ല എങ്കിൽ ഞങ്ങളിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവൾക്ക് പകരമായിട്ട് എനിക്കാണേലും ആ ഉടമ്പടി എടുക്കാം ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടും കൂടെ ഇവനാണ് ഞങ്ങൾ പ്രയോറിറ്റി അപ്പോൾ അവന് വേണ്ടിയിട്ടായിട്ട് ആറ് നിയോഗങ്ങൾ വെച്ചു മാതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ചുപോയി അന്ന് അപ്പോൾ ജനുവരി മുപ്പാം തീയതി വന്ന് ഉടമ്പടി എടുത്തു മുപ്പത്തൊന്നാം തീയതി ഒരു ദിവസം കഴിഞ്ഞ ജനുവരി എന്നാ ഡിസംബർ മുപ്പതാം തീയതി വന്ന് ഉടമ്പടി എടുത്തു ജനുവരി ഒന്നാം തീയതി ഇവിടെ ആദ്യത്തെ എന്നാ ധ്യാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ അപ്പം ഒരാഴ്ച നീട്ടി ജനുവരി ഏഴാം തീയതിയിലേക്ക് ഇവിടെ ഓപ്പറേഷൻ മാറ്റി വെച്ചു അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാലും നമുക്ക് ഒരാഴ്ചയുണ്ടല്ലോ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വരാം മാതാവിൻ്റെ സന്നിധി വന്ന് പ്രാർത്ഥിച്ചിട്ട് ദൈവം അനുഭവിച്ചാൽ അച്ഛനെ കാണാൻ പറ്റിയ കണ്ടിട്ട് പോകാം തമ്പരാൻ്റെ കൃപയായ ഞങ്ങൾക്ക് ധ്യാനം കൂടി ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു ഏഴാം തീയതി ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ അച്ഛനെ കാണാനുള്ള ടോക്കൺ കിട്ടി ഞങ്ങൾ അച്ഛൻ ഞങ്ങളെ ഇവനെ കണ്ടു ഇവൻ്റെ പാങ്ക്രിയാസിൻ്റെ മുകളിൽ കൈവച്ച് കുറേ അധികം നേരം അച്ഛൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല അച്ഛൻ വീട്ടും മാതാവിൻ്റെ സന്നിധി വന്ന് ഞങ്ങൾ ഇവനെ കൈവെച്ച് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ തിരിഞ്ഞ് ഞങ്ങൾ മാതാവിൻ്റെ സന്നിധി ഇവിടുന്ന് പോയപ്പം എന്താണോ അപ്പോൾ എനിക്ക് തോന്നി അന്നേരം ഞാൻ പിന്നെ മോനെ മാതാവ് പുറത്തിരിക്കുന്ന മാതാവിൻ്റെ രൂപത്തെ കൈതൊട്ടിട്ട് മോൻ പ്രാ ഞാൻ പറഞ്ഞു കൊടുത്തു അമ്മേ ഞാൻ ഇനി ഇവിടെ സാക്ഷ്യം പറയാനായിട്ടോ വരുവുള്ളൂ എന്ന് പറയാൻ പറഞ്ഞു അതുപോലെ അവൻ മാതാവിൻ്റെ രൂപത്തെ തൊട്ടിട്ട് പറഞ്ഞു അമ്മേ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വരുവുള്ളു എന്ന് പറഞ്ഞു അതുകൂടാതെ അതുപോലെ ആരാധനയുടെ സമയത്ത് എൻ്റെ ഉടമ്പടിയുടെ മാതാവിൻ്റെ കാശിലൂടെ ഉണ്ടായിരുന്നു ഞാൻ ഞാനിതും കയ്യിൽ പിടിച്ചപ്പോൾ അവൻ അത് ബലമായിട്ട് അവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തു എന്നിട്ട് അവൻ ആ പാങ്ക്രിയാസിൻ്റെ മുകള ഭാഗത്ത് മൊഴിയുള്ള ഭാഗത്ത് തന്നെ അവൻ വെച്ചുകൊണ്ടാണ് ആരാധന കൂടിയത് എന്നാലും ജനുവരി ഞങ്ങൾ ഒന്നാം തീയതി കൂടി രണ്ടാം തീയതി ഇവിടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്നെ അവളോട് പറഞ്ഞു അമൃതയിലെ ഡോക്ടർ അവധി കഴിഞ്ഞു വന്നിട്ടുണ്ട് നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടെ ഒന്ന് തേടണം അവിടെ ഞങ്ങൾ ഡോക്ടർ ഒന്ന് പോയി കണ്ടു എന്ന് പറഞ്ഞു ജനുവരി മൂന്നാം തീയതി ഇവർ അമൃതയിൽ ചെല്ലുന്നു അമൃതത്തിൽ നിന്ന് ഡോക്ടറോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു ഇവ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പം പന്ത്രണ്ട് സെന്റിമീറ്റർ ഉണ്ടായിരുന്ന മുഴ ആറ് ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ ഇവന് വന്ന മുഴ ഒരിക്കലും ചുരുങ്ങത്തില്ല ചുരുങ്ങി പോണ മുഴയല്ല ഇവന് വന്നേക്കുന്നതെന്നാണ് ഡോക്ടർ പറയണത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്യാം നോക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടാമത്തെ ചെക്കപ്പ് ഒരു മാസം കഴിഞ്ഞാൽ ഫെബ്രുവരി അഞ്ചാം തീയതി ഞാനിവിടെ കൃപാസനത്തിലേക്കും പോകുന്ന ഇവർ അമൃതയിലേക്കും പോയി ഞാൻ മാതാവിനോട് പറയും എൻ്റെ മാതാവ് ഞാനിവിടെ അമൃ അഞ്ചിനും കയറുക തിരിച്ചിറങ്ങി ഞാൻ ആദ്യം വിളിക്കുമ്പോൾ കേൾക്കുന്നത് എൻ്റെ കുഞ്ഞിന് ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുന്നതായിരിക്കണേ എൻ്റെ മാതാവെന്ന് പറഞ്ഞാൽ ഞാൻ അകത്ത് കയറി ഇവർ പോയി ഞാൻ തിരിച്ച് മൂന്നുമണി കഴിഞ്ഞ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങി ഞാനിവിടുന്ന് പോരൂ എന്ന് പറഞ്ഞ് വിളിച്ചു വിളിച്ചപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് ഓപ്പറേഷൻ വേണ്ട എന്ന് ഡോക്ടർ കഴിഞ്ഞ മാസം ആയിരുന്നു എന്റെ മൂന്നാമത്തെ ചെക്കപ്പ് അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇന്റെ മൊഴ വളരെ ചുരുങ്ങി രണ്ട് സെന്റിമീറ്റർ ആയിട്ട് മാറി അതെ അപ്പൊ ഞാൻ നിയോഗത്തിൽ വെച്ചത് മാതാവ് എന്റെ കുഞ്ഞിന് ഓപ്പറേഷൻ കൂടാതെ മൊഴ അപ്രത്യക്ഷമാകണേന്നായിരുന്നു ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് നിയോഗത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി കഴിഞ്ഞ പ്രാവശ്യത്തെ ചെക്കപ്പിൽ ഇവന്റെ ആ മൊഴി ഇരുന്ന ഭാഗം അങ്ങനെ ഒരു സംഭവേ ഇല്ലാതെ ചുരുങ്ങിപ്പോയി അവിടെ മൊഴി ഇല്ല അതിന്റെ സർട്ടിഫിക്കറ്റ് ആണിത് അതവരത് അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് മുഴ എന്ന് പറയുന്ന സംഭവം കാണാനേ ഇല്ല എന്ന് അങ്ങനെ ഒരു സംഭവമേ ഇല്ല ഇത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ട് എന്നും പറഞ്ഞ് ഡോക്ടർ ഇത് എഴുതി തന്നിരിക്കുന്ന ഇത് അത് മുഴയില്ല മൊഴയില്ലായെന്നും പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ലായെന്ന് പറഞ്ഞുള്ള സ്കാനിങ് റിപ്പോർട്ടാണ് അങ്ങനെ ദൈവം തന്ന അനുഗ്രഹം